അപ്പോൾ സംഖ്യാ രഹസ്യങ്ങളാണ് പറയുന്നത്. നമ്പർ, നമ്പറിൻ്റെ രഹസ്യങ്ങളാണ്. ഞാനും നിങ്ങളെപ്പോലെ ഒരു കാലഘട്ടത്തിൽ ഞാൻ ചിന്തിച്ചിരുന്നു, സംഖ്യകൾ സംഖ്യകൾക്ക് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ, സംഖ്യാരഹസ്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചിരുന്ന ഒരു കാലഘട്ടം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. അത് ഞാൻ ബി കോമിനൊക്കെ പഠിക്കുന്ന കാലഘട്ടം. അപ്പം ഞാൻ മനസ്സിലാ അന്ന് എൻ്റെ കയ്യിൽ പൈതഗോറസിൻ്റെ ഒരു പുസ്തകം കിട്ടി. എനിക്ക് ഈ കണക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. കണക്കിന് എനിക്ക് മിക്കവാറും അൻപതിൽ നാൽപ്പത്തിയാറ് മാർക്കൊക്കെ ഉണ്ടായിരുന്നു. നാല് മാർക്ക് അല്ലെ അഞ്ച് മാർക്ക് അത് ഞാൻ ഒരിക്കലും മൈൻഡ് ചെയ്തിട്ടില്ല. പത്ത് അര മാർക്കിൻ്റെ പത്ത് ക്വസ്റ്റ്യൻ, അതിനുവേണ്ടി ഞാൻ സമയം വേസ്റ്റ് ചെയ്തിട്ടില്ല. കണക്ക് ബാക്കിയുള്ളതിന് വേണ്ടി ഞാൻ സമയം ചിലവഴിക്കത്തുള്ളൂ. അപ്പോൾ എനിക്ക് അൻപതിൽ നാൽപ്പത്താറ് നാൽപ്പത്തഞ്ച് അത് ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. മിക്കവാറും നാൽപ്പത്താറൊക്കെ കിട്ടുമായിരുന്നു. അപ്പോൾ എനിക്ക് കണക്കിനോട് താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് പൈതഗോറസിൻ്റെ ഒരു പുസ്തകം എൻ്റെ കയ്യിൽ കിട്ടിയത്. അതിൻ്റെ അകത്ത് പൈതഗോറസ് സംഖ്യാദൈവങ്ങളെ ആരാധിച്ചിരുന്നു എന്നാണ് പറഞ്ഞ് പുസ്തകം തുടങ്ങുന്നത്. അപ്പോഴെനിക്ക് ആദ്യം വളരെ ഒരു മനസ്സിലൊരു ഒരു പുച്ഛമാണ് തോന്നിയത്, സംഖ്യാദൈവങ്ങളോ സംഖ്യാരഹസ്യങ്ങളോ. പക്ഷെ ഞാൻ ആ പുസ്തകം വായിച്ച് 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 വന്നപ്പോൾ, അല്ലേലും പൈതഗോറസ് എന്ന വ്യക്തി ഏറ്റവും ജീനിയസ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. പൈതഗോറസ് തിയറം അത് ഭയങ്കരമാണ്. അപ്പോൾ ഈ പൈതഗോറസ് തിയറത്തിനൊക്കെ ഒരുപാട് ആപ്ലിക്കേഷനുണ്ട്. ഒരുപാട് ഒരു ഒരു നമുക്ക് പഠിക്കാനുണ്ടല്ലോ. ഒരു ബോട്ട് സഞ്ചരിക്കുമ്പോൾ ദൂരം ലാഭിക്കാൻ അത് അത് എങ്ങനെ സഞ്ചരിച്ചാൽ എന്നൊക്കെ നമുക്ക് പാ പഠിക്കാനുണ്ടായിരുന്നല്ലോ. അപ്പോൾ പൈതഗോറസ് ഏറ്റവും ജീനിയസ് ആയിട്ടുള്ള വ്യക്തിയാണ്. അപ്പം ഏതായാലും ഞാൻ ആ സംഖ്യകളെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞപ്പം എൻ്റെ ജീവിതത്തിൽ അതൊരു വഴിത്തിരിവായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് സി എക്ക് ഞാൻ ചേർന്നെങ്കിലും എനിക്കത് പഠിക്കാനൊന്നും പറ്റിയില്ല. അത് കുറച്ച് നാളെ ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് കോഴ്സ് കുറച്ച് നാളെ പോകാൻ പറ്റിയുള്ളൂ. പിന്നെ ഞാൻ അക്കൗണ്ട്സ് ഫീൽഡിലേക്ക് തിരിഞ്ഞു. അപ്പോൾ ഈ സംഖ്യകളെന്നും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിരുന്നു. ഇപ്പോൾ ബി കോമിനാണേലും തേർഡ് ഇയറിൽ നൂറിൽ എഴുപത്തി ഒൻപത് മാർക്ക് എനിക്ക് അക്കൗണ്ടൻസിക്ക് ഉണ്ടായിരുന്നു. ഇൻകം ടാക്സിന് നൂറിൽ തൊണ്ണൂറ്റൊന്ന് മാർക്കുണ്ടായിരുന്നു. അപ്പോൾ ഈ കണക്കുകളോട് അല്ലെങ്കിൽ സംഖ്യകളോട് എനിക്ക് ഭയങ്കര ഒരു താല്പര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ സംഖ്യകളോടൊരു താല്പര്യം വന്നത്. അപ്പോൾ യാതൊരു റീസൺ പറഞ്ഞതാണ്. അപ്പം എനിക്ക് ആ സംഖ്യകളിൽ ഞാൻ പഠനം നടത്താനുണ്ടായ കാരണം പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാകും എനിക്ക് എത്രമാത്രം ആഴത്തിലാണ് ഞാനിത് പഠിച്ചിരിക്കുന്നത്, അല്ലെ ഞാൻ എത്രമാത്രം ആഴത്തിലാണ് ഈ വിഷയത്തെ കാണുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അതിനുവേണ്ടി പറഞ്ഞതേ ഉള്ളൂ. ജസ്റ്റ് ഒരു ഒരു ഇൻട്രൊഡക്ഷനായിട്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ സംഖ്യാരഹസ്യങ്ങൾ പറയുകയാണ്. ഞാൻ പറഞ്ഞ സംഖ്യാരഹസ്യങ്ങൾ പ്രയോജനപ്പെടുത്തിയ ഒരുപാട് ആളുകൾക്ക് ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. അവരവരുടെ പല അനുഭവങ്ങളും വാട്സപ്പിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങളും ചെയ്തു നോക്കുക. അപ്പോൾ ആദ്യം എല്ലാ ജനനത്തീയതിയുടെയും പറയുന്നുണ്ട്. ആദ്യം സിക്സേ തുടങ്ങാം, ആറ് ആ എല്ലാം പറയുന്നുണ്ട് കേട്ടോ. ആദ്യം ആറേ തുടങ്ങുന്നതേ ഉള്ളൂ, കുറച്ച് കൂടുതൽ കാര്യങ്ങൾ പറയാനുള്ളത് കൊണ്ട്. അപ്പോൾ ഈ ആറ് എന്ന സംഖ്യ ആറ് പതിനഞ്ച് ഇരുപത്തിനാല് ഈ മൂന്ന് തീയതികളിൽ, മാസം ഏതായാലും കുഴപ്പമില്ല, ഈ മൂന്ന് തീയതികളിൽ ജനിക്കുന്നവർ ആറ് ജന്മസംഖ്യ ആയിട്ടുള്ളവരാണ്. ഇപ്പം ഞാൻ പറയാത്ത ഒരു ഇതുവരെ പറയാത്ത കാര്യങ്ങളാണ് ചില കാര്യങ്ങൾ ഇതിനകത്ത് പറയാൻ പോകുന്നത് കേട്ടോ, അതുകൊണ്ട് മുഴുവൻ കാണണം. ഈ തീയതി ജനിച്ചവർ എട്ട് പതിനേഴ് ഇരുപത്തി ആറ് ഈ തീയതികൾ ഏതൊരു കാര്യത്തിനും ഒഴിവാക്കുന്നത് നല്ലതാണ്. ഒന്നുകൂടെ പറഞ്ഞുതരാം. എട്ട് പതിനേഴ് ഇരുപത്താറ് ഈ തീയതികൾ ഏതൊരു നല്ല കാര്യത്തിനും ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ ഒഴിവാക്കുന്നത് അല്ലെ മാറ്റിവെക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ എട്ടാം തീയതി ഉള്ള ഒരു കാര്യം ഒൻപതാം തീയതിയിലേക്ക് ആക്കിയേക്കണം, മാറ്റാൻ പറ്റുന്നതാണെങ്കിൽ. അല്ലാതെ അല്ലെങ്കിൽ അന്ന് തന്നെ ഈശ്വര ഈശ്വരനെ വിളിച്ച് ദൈവാധീനത്തോടെ കൂടുതൽ ശ്രദ്ധയോടുകൂടി ചെയ്യുക. അപ്പോൾ അത് നല്ല രീതിയിൽ പ്രയോജനപ്പെടും. കഴിവതും സാധിക്കുമെങ്കിൽ, നിങ്ങൾക്ക് മാറ്റാൻ പറ്റുന്നതെങ്കിൽ ഈ എട്ട് പതിനേഴ് ഇരുപത്താറ് ഈ തീയതിയിലെ ഏതൊരു കാര്യവും വേറൊരു തീയതിയിലേക്ക് മാറ്റാൻ പറ്റുന്നതാണെങ്കിൽ മാറ്റുക. അപ്പോൾ അങ്ങനെ മാറ്റിക്കൊണ്ട് തന്നെ ഗുണം ഇത് കാണുന്നവരാണെങ്കിലും ചിന്തിക്കും. പറഞ്ഞുതരാം. നിങ്ങളൊരു സ്ഥാപനം തുടങ്ങുന്നു. ഒരു സ്ഥാപനം തുടങ്ങുന്നത് എന്തിനാ സ്ഥാപനം തുടങ്ങുന്നത്? രക്ഷപ്പെടാൻ വേണ്ടി, ജീവിക്കാൻ വേണ്ടി, അല്ല ചുമ്മാ ഒരു കടയിടാനും ആളുകളെ കാണിക്കാനും വേണ്ടിയല്ലല്ലോ. ഉദാഹരണം, ഒരു സ്ഥാപനം തുടങ്ങുന്നു. നിങ്ങൾ ആറ് പതിനഞ്ച് ഇരുപത്തിനാല് ഇതിലൊരു തീയതി ജനിച്ച ആളാന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതുകൊണ്ട് രക്ഷപ്പെടണം. അപ്പോൾ നിങ്ങൾ എട്ടാം തീയതിയാണ് തുടങ്ങുന്നതെന്ന് വിചാരിക്കുക. ഇതിങ്ങനെ തട്ടിയും മുട്ടിയും തട്ടിയും മുട്ടിയും വലിയ പുരോഗതി ഇല്ലാതെ മുന്നോട്ട് പോകും. ഒരു ഡെവലപ്മെൻറ്റ് ഉണ്ടാകണമെന്നില്ല. എട്ട് പതിനേഴ് ഇരുപത്താറ് പറഞ്ഞാൽ മനസ്സിലായി. ചിലപ്പം വർഷങ്ങൾ കഴിഞ്ഞായിരിക്കും ഒരു എന്നാങ്കിലും ഒരു മാറ്റം വരുന്നത്. അപ്പോൾ നിങ്ങളുടെ അത്രയും വർഷങ്ങൾ എല്ലാം വെറുതെ വേസ്റ്റാകുകയാണ്. പോരാഞ്ഞ സാമ്പത്തിക നഷ്ടങ്ങൾ, സാമ്പത്തികം വരേണ്ടത് ഇല്ലാതാവുകയാണ്. സാമ്പത്തിക നഷ്ടങ്ങൾ, ഒരു ഉയർച്ചയില്ലാതിരിക്കുമ്പോൾ തീർച്ചയായിട്ടും സാമ്പത്തിക കടക്കണി ഉണ്ടാകും. അത് ഒഴിവാക്കാൻ പറ്റും ഈ സംഖ്യാരഹസ്യങ്ങൾ അറിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ ആ വേ ആ തീയതി മാറ്റിയിട്ട് ഇനിയെങ്കിലും നിങ്ങളൊരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഈ തീയതികൾ ഒഴിവാക്കിയിട്ട് വേറൊരു ഡേറ്റ് തുടങ്ങുക. അതുകൊണ്ട് നിങ്ങൾക്ക് ദിവസവും ആ കൂടുതൽ ഡെവലപ്മെൻറ്റ് ഉണ്ടാകും, കൂടുതൽ പുരോഗതി ആ കച്ചവട സ്ഥാപനത്തിൽ ഉണ്ടാകും. അപ്പോൾ നിങ്ങളുടെ സാമ്പത്തികം ദിവസവും ദിവസവും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും, നഷ്ടങ്ങൾ ഒഴിവാക്കാൻ പറ്റും. കൃത്യമായിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. സംഖ്യാരഹസ്യം എങ്ങനെ സാമ്പത്തികം വർദ്ധിപ്പിക്കാം, നഷ്ടം ഒഴിവാക്കാം എന്നുള്ളത് ക്ലിയറായിട്ട് ക്ലിയർ കട്ടായിട്ട് പറഞ്ഞു തന്നെ. അപ്പോൾ ഇങ്ങനെ പ്രയോജനപ്പെടുത്തണം. നിങ്ങളൊരു ചിട്ടി തുടങ്ങുന്നു, ഈ തീയതികൾ ഒഴിവാക്കുക. പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? ഈ തീയതികൾ ഒഴിവാക്കുക. ഇനി വേറൊരു രഹസ്യം കൂടെ പറഞ്ഞുതരാം. നിങ്ങൾ ജനിച്ച മാസത്തിൻ്റെ ജനിച്ച മാസത്തിൻ്റെ ആറാമത്തെ മാസം, നിങ്ങൾ ഏത് മാസമാണ് ജനിച്ചെങ്കിലും, ഇപ്പം നിങ്ങൾ ഏപ്രിലാണ് ജനിച്ച്, April, May, June, July, August, September, ആറാമത്തെ മാസം സെപ്റ്റംബർ വന്നു. ഈ ആറാമത്തെ മാസം നിങ്ങളുടെ നിങ്ങളുടെ നല്ലൊരു ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ളൊരു കാര്യം തുടങ്ങുന്നത് ഒഴിവാക്കണം ആ ആറാം മാസം. ഇപ്പം ഞാൻ ഏപ്രിൽ ഉദാഹരണം പറഞ്ഞാൽ ഏത് മാസമാണ് നിങ്ങൾ ജനിക്കുന്നതെങ്കിലും നിങ്ങൾ ജനിക്കുന്ന മാസം തൊട്ടുള്ള ആറാമത്തെ മാസം നിങ്ങളുടെ ഒരു ഉയർച്ചയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ നല്ല കാര്യത്തിന് വേണ്ടി കഴിവതും ഒഴിവാക്കുക. ഇത് ഈ ആറ് പതിനഞ്ച് ഇരുപത്തിനാല് തീയതി ജനിച്ചവർക്കല്ല, ഏത് തീയതി ജനിച്ചവർക്കും പ്രയോജനപ്പെടുത്താം. അതുപോലെ നാലാമത്തെ മാസം കഴിവതും ഒഴിവാക്കുക. പത്താമത്തെ മാസം വളരെ ശ്രദ്ധിക്കണം എല്ലാ കാര്യത്തിലും. പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ തന്നെ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്ത് നോക്കുക. സത്യസന്ധമായിട്ട് നിരീക്ഷണ ബുദ്ധിയോടുകൂടി ചെയ്ത് നോക്കുക. പത്താമത്തെ മാസം ഒഴിവാക്കുക, നാലാമത്തെ മാസം ഒഴിവാക്കുക, ആറാമത്തെ മാസം ഒഴിവാക്കുക. ഒഴിവാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ, അല്ലാത്ത കാര്യങ്ങൾ ചെയ്യേണ്ട ചെയ്യുക തന്നെ വേണം. അത് ഈശ്വരാധീനത്തോടെ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യുക എന്നേ ഉള്ളൂ. ഒഴിവാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ, മാറ്റി വെക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാറ്റി വെക്കുക. ഒരു ചിട്ടി തുടങ്ങുന്നു, ആറാമത്തെ മാസം ഒഴിച്ചു തുടങ്ങുക, ഒരു അല്ലെ ഒരു നാലാമത്തെ മാസം ഒഴിച്ചു തുടങ്ങുക, അല്ലെ പത്താമത്തെ മാസം മാസം ഒഴിച്ചു തുടങ്ങുക. നിങ്ങൾ സാമ്പത്തികമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നു. സാമ്പത്തികമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിക്കുകയും വേണം, പഠിക്കുകയും വേണം. അതോടൊപ്പം നിങ്ങൾ ഇതുപോലെയുള്ള ഇപ്പോൾ ആറാമത്തെ മാസമായത് ഒഴിച്ച് ചെയ്യുക. അങ്ങനെയുള്ള കാര്യങ്ങളൂടെ ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും. സാമ്പത്തികമായി ഏതൊരു ഇടപാടും ഇടപാടും കൂടുതൽ പഠിച്ച ശേഷമേ ചെയ്യാവുള്ളൂ. ഇത്തരം കാര്യങ്ങളൂടെ ശ്രദ്ധിക്കുന്നതുകൊണ്ട് ഗുണം ചെയ്യും, ഗുണമേ ചെയ്യത്തുള്ളൂ. ഇനിയും ആറ് പതിനഞ്ച് ഇരുപത്തിനാലിലേക്ക് തന്നെ വരാം. ഈ മാസങ്ങളുടെ പൊതുവായിട്ട് പറഞ്ഞതാണ്, അതെല്ലാ തീയതിക്കും എല്ലാ തീയതി ജനിച്ചവർക്കും പറ്റുന്ന കാര്യമായി ഈ മാസങ്ങളുടെ പറഞ്ഞു. ഇനി ആറ് പതിനഞ്ച് ഇരുപത്തി നാലിലേക്ക് തന്നെ വരികയാണ്. ഈ ആറ് പതിനഞ്ച് ഇരുപത്തിനാല് ജനിച്ചവർ ആറ് ജന്മസംഖ്യ ഉള്ളവരാണ്. ഇവരുടെ ജീവിതത്തിൽ കൂട്ടുമ്പോൾ എട്ട് വരുന്ന വയസ്സുകൾ ശ്രദ്ധിക്കണം. സെവൻറ്റീൻ എയ്റ്റ് പോട്ടെ, seventeen, twenty six, thirty five, forty four, fifty three, ഈ വയസ്സുകൾ ശ്രദ്ധിക്കുക. ഞാനൊരു കുറച്ച് എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇരുപത്തിയാറാമത്തെ വയസ്സ് ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് ഇരുപത്താറ് അങ്ങനെയാണ് ബുദ്ധി ബുദ്ധിയുള്ളവർ കണക്ക് കൂട്ടേണ്ടത്. ഒരു എല്ലാം കറക്റ്റ് ആക്യുറേറ്റായിട്ട് ഒരു പോയിന്റ് കണക്ക് കൂട്ടരുത്, ഇച്ചിരി മുന്നോട്ടോ പിന്നോട്ടോ ഇട്ട് കണക്ക് കൂട്ടണം. ഇരുപത്താറെന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് ഇരുപത്താറ് കണക്ക് കൂട്ടിക്കണം. മനസ്സിലാവുന്നുണ്ടോ? കറക്റ്റ് ഇരുപത്താറിൽ ഇരുപത്തഞ്ച് ഇരുപത്താറ് അങ്ങനെ വേണം ആ കണക്കിനെ പിടിക്കാൻ, ആ ടൈമിങ്ങിനെ മനസ്സിലാക്കാൻ. ഒരു ഇച്ചിരി അങ്ങോട്ടോ ഇങ്ങോട്ടോ വിട്ട് വേണം എപ്പോഴും, ഒരു അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു ഇച്ചിരി ഇട്ട് വേണം കണക്ക് കൂട്ടാൻ. കറക്റ്റ് ആ പോയിന്റിനായിരിക്കത്തില്ല ഒരു കാര്യം സംഭവിക്കുന്നത്. ഇപ്പം ഇരുപത്തഞ്ച് ഇരുപത്താറ്, പതിനേഴെന്ന് പറഞ്ഞാൽ പതിനാറ് പതിനേഴ്, ഇരു മുപ്പത്തഞ്ച് മുപ്പത്തിയഞ്ചെന്ന് പറഞ്ഞാൽ മുപ്പത്തിനാല് മുപ്പത്തഞ്ച് ശ്രദ്ധിക്കണം. നാൽപ്പത്തിനാലെന്ന് പറഞ്ഞാൽ നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തി നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തിനാല് ശ്രദ്ധിക്കണം. മനസ്സിലാവുന്നുണ്ടോ? ശ്രദ്ധിക്കണം എന്ന് വെച്ചാൽ എന്നാ, ആ വയസ്സുകളിൽ ഏതൊരു എവരി ട്രാൻസാക്ഷൻസ്, എല്ലാ ഇടപാടുകളും എല്ലാ സുഹൃത്ത് ബന്ധങ്ങളും എല്ലാ ഫിനാൻസ് കാര്യങ്ങളും ഏതൊരു ചുവട് വയ്ക്കുന്നതും സാമ്പത്തികമായിട്ട് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് എന്തുണ്ടാകും? നഷ്ടം ഒഴിവാക്കാൻ പറ്റും.
പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? ഇപ്പം എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് ചോദിച്ചു, ഒരു രണ്ട് ലക്ഷം രൂപ മുടക്കി ഒരു പരിപാടി തുടങ്ങാൻ പോകുന്നു. ഞാൻ പറഞ്ഞു അത് വേണ്ട, ഇന്ന സമയത്ത് ചെയ്യണ്ട എന്ന് പറഞ്ഞു. രണ്ട് ലക്ഷം രൂപ നേരെ ലാഭമായി. അപ്പോൾ എന്തുകൊണ്ട് ആ സുഹൃത്ത് ഞാൻ പറഞ്ഞപ്പം വിശ്വസിച്ചത്? നേരത്തെ പുള്ളി ഒരു പരിപാടി തുടങ്ങി തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു അത് ചെയ്യരുത് എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, ആ സുഹൃത്തിൻ്റെ കൂടെ ഒരു പാർട്ണറുണ്ട്, അദ്ദേഹം എവിടെയോ ആരാ ആരാണ്ടെ കൊണ്ടോ നോക്കിച്ചപ്പം പറഞ്ഞു വളരെ നല്ല സമയമാണ് ചെയ്തോളാൻ, അതുകൊണ്ട് ചെയ്യുക എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി, നിങ്ങളുടെ ഇഷ്ടം, എൻ്റെ അഭിപ്രായത്തിൽ ചേരുമെന്ന് പറഞ്ഞു. നേരെ ഒന്നര ലക്ഷം രൂപ പോയി. അപ്പോഴെന്നെ വിശ്വാസമായി. അതുകൊണ്ട് ഞാൻ രണ്ടാമത് പറഞ്ഞത് കേട്ടു. പറഞ്ഞ് മനസ്സിലാകുന്നുണ്ടോ? ഇതിലെ അനുഭവത്തിലൂടെയാണ് പഠിക്കേണ്ടത്. എന്ന് വെച്ചാൽ കാശ് കളഞ്ഞല്ല പഠിക്കേണ്ടത്, ജീവിതം കളഞ്ഞല്ല പഠിക്കേണ്ടത്. നിങ്ങൾ മറ്റുള്ളവരുടെ അനുഭവത്തിൽ നിന്ന് അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്ന തിരിച്ചറിവുകളിൽ നിന്ന് നല്ല കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ അനുഭവം ഉണ്ടാകാതെ മുന്നോട്ട് പോകുന്നതാണ് ബുദ്ധിമാൻ കേട്ടോ. അങ്ങനെ ശ്രദ്ധിക്കുക. അതിനായി പറഞ്ഞു. ഇനിയും ഈ ആറ് ജന്മസംഖ്യയുള്ളവർ, ആറ് പതിനഞ്ച് ഇരുപത്തിനാല് ഈ തീയതി ജനിച്ചവർ, നാല് ജന്മസംഖ്യയുള്ളവർ, നാല് പതിമൂന്ന് ഇരുപത്തിരണ്ട് മുപ്പത്തൊന്ന് ഇങ്ങനെയുള്ളവരോട് കൂടുതൽ അടുപ്പമോ അല്ലെങ്കിൽ നല്ല സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ഇവരിൽ നിന്ന് ചില സഹായങ്ങളോ ഒക്കെ ഉണ്ടാകാം. നിങ്ങൾ തന്നെ നിങ്ങളുടെ ബെസ്റ്റ് സുഹൃത്തുക്കളുടെ ഡേറ്റ് ഓഫ് ബർത്ത് നോക്കുക, ശരിയായിട്ടുള്ളത്. അതിൽ പലരും കാണും നാല് പതിമൂന്ന് ഇരുപത്തിരണ്ട് മുപ്പത്തൊന്ന്. അപ്പോൾ അങ്ങനെയുള്ളവർ ഈ ആറ് ജന്മസംഖ്യയുള്ളവർ നാല് ജന്മസംഖ്യയുള്ളവരോട് സഹായം ചോദിച്ചാലോ, അല്ലെ ഈ നാല് ജന്മസംഖ്യയുള്ളവർ ആറ് ജന്മസംഖ്യയുള്ളവരോട് സഹായം ചോദിച്ചാലോ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സഹായ സഹകരണങ്ങളും നല്ല സൗഹൃദങ്ങളും ഉണ്ടാകാം. ഇനിയിപ്പോൾ നിങ്ങൾ നിങ്ങൾ ആറ് ജന്മസംഖ്യയുള്ള ഒരാളാണ്, നിങ്ങളുടെ മേലധികാരി നാല് ജന്മസംഖ്യ നാല് പതിമൂന്ന് ഇരുപത്തിരണ്ട് മുപ്പത്തൊന്ന്, അല്ലെ നിങ്ങളൊരു കടയിൽ നിൽക്കുന്നു, നിങ്ങളുടെ മുതലാളി അല്ലെ നിങ്ങളുടെ സുഹൃത്തുക്കൾ നാല് പതിമൂന്ന് മുപ്പത്തിരണ്ട് നാല് പതിമൂന്ന് ഇരുപത്തിരണ്ട് മുപ്പത്തൊന്ന് പറഞ്ഞപ്പോൾ ഒന്ന് മാറിപ്പോയതാണ്, മുപ്പത്തിരണ്ടല്ല മുപ്പത്തൊന്ന് കേട്ടോ, നാക്ക് പറഞ്ഞപ്പം മാറിയതാണ്. ഒന്നുകൂടെ വ്യക്തമാക്കാം, നാല് പതിമൂന്ന് ഇരുപത്തിരണ്ട് മുപ്പത്തൊന്ന് ഇങ്ങനെയാണ് കേട്ടോ. അങ്ങനെ ജന്മസംഖ്യ ഉള്ളവരോട് ഒരു അടുപ്പമോ അവരിൽ നിന്നുള്ള സഹായമോ സൗഹൃദങ്ങളോ ഒരു സഹായം ആവശ്യപ്പെട്ടാൽ ഇവരിൽ നിന്ന് കിട്ടുകയോ ചെയ്യാം. ഇനി നിങ്ങളൊരു ചിട്ടി ഒരു ചിട്ടി കൂടുന്ന അല്ലെങ്കിൽ ഒരു കാര്യങ്ങൾ ചെയ്യുന്നു, നിങ്ങൾ നാല് നമ്പർ വരുന്ന നിങ്ങൾ സെലക്ട് ചെയ്യാൻ നല്ലതാണ്. അതായത് നാല് പതിമൂന്ന് ഇരുപത്തിരണ്ട് മുപ്പത്തൊന്ന്, അല്ലെ കൂട്ടിയാൽ നാല് വരുന്ന ഒരു മൂന്നൊക്കെ അല്ലെ നാലൊക്കെ സംഖ്യയാണെങ്കിൽ പോലും ടോട്ടൽ കൂട്ടിക്കഴിയുമ്പം ആ ടോട്ടലിനെ ഏക സംഖ്യയാക്കുമ്പം നാല് വരുന്നത് നല്ലതാണ്. ഇതൊക്കെ പൊതുഫലങ്ങളാണ്. മറ്റുള്ള ജനിച്ച സമയം, ഗ്രഹനില, പിന്നെ കൈരേഖ, ഇതൊക്കെ ആശ്രയിച്ചിരിക്കും ഒരു വ്യക്തിയുടെ പൂർണ്ണമായിട്ടും ഗുണങ്ങളും ദോഷങ്ങളും നല്ല സമയങ്ങളും ചീത്ത സമയങ്ങളും അവരുടെ അനുഭവങ്ങളും. ഇത് സാമാന്യ ഫലങ്ങളാണ്, അങ്ങനെ മനസ്സിലാക്കുക, പൊതുഫലങ്ങളാണ്. എങ്കിലും ഇതറിയുന്നത് കൊണ്ട് ഗുണമുണ്ടാകും, നമുക്കത് പ്രയോജനപ്പെടുത്താൻ ഗുണമുണ്ടാകും, ഗുണമേ ഉണ്ടാകത്തുള്ളൂ. അങ്ങനെയുള്ള ചില കാര്യങ്ങളാണ് പൊതുഫലങ്ങൾ എന്ന രീതിയിൽ തന്നെയാണ് പറയുന്നത്. അപ്പം ഒരു വ്യക്തിയിലേക്ക് കൂടുതൽ വരണേ അവർ ജനിച്ച സമയം, ഗ്രഹസ്ഥിതി, കൈരേഖ, ഇതൊക്കെ കൂടുതൽ ആക്യുറേറ്റായിട്ട് നമുക്ക് ആ വ്യക്തിയുടെ ഗുണദോഷങ്ങളും നല്ല സമയങ്ങളും മോശ സമയങ്ങളും ഒക്കെ പറയാൻ സാധിക്കത്തുള്ളൂ. ഇത് പൊതുവായിട്ട് ചില ഫലങ്ങളാണ്, എങ്കിൽ പോലും ഗുണം ചെയ്യും കേട്ടോ. ഇതറിയുന്നുണ്ട്, നല്ല കാര്യങ്ങൾ മാത്രമാണ്.
ഇനിയും ഈ ആറ് പതിനഞ്ച് ഇരുപത്തിനാല് ഈ ജന്മസംഖ്യ ഉള്ളവർക്ക് അനുയോജ്യമായ തൊഴിൽ മേഖലകൾ, ടെക്നിക്കൽ മേഖല നല്ലതാണ്. കൺസൾട്ടിങ് കഴിവ് ഇവർക്ക് നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വളരെ കൂടുതലാണ്. അതായത് കൺസൾട്ടിങ് ഫീൽഡുകൾ, അതൊരു ഒരു ഒരാളെ ഒരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ ഒരു സർവീസ് മേഖല, അല്ലെങ്കിൽ ഒരു ടെക്നിക്കൽ മേഖല, ഇവർക്ക് മറ്റുള്ളവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ നല്ല കഴിവാണ്. കൺസൾട്ടിങ് എബിലിറ്റി ഉണ്ട്. ആ കഴിവ് പ്രയോജനപ്പെടുത്തുന്ന ഒരു മാനേജർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടർ ടെക്നീഷ്യൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഏത് മേഖലയാണേലും അവരുടെ ഈ കഴിവ് പ്രയോജനപ്പെടുത്താൻ പറ്റും. മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള കഴിവ്, ഒരു കാര്യം വിവരിക്കാനുള്ള കഴിവ് കഴിവ് ഒരു ഒരു കാര്യം എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള കഴിവ്, ഒരു കാര്യം പഠിപ്പിക്കാനുള്ള കഴിവ്, അതൊക്കെ അവർക്കുണ്ട്. അത് ഏത് മേഖലയാണേലും അവർക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റും. അവരേത് മേഖലയിൽ പ്രവർത്തിച്ചാലും അവർക്ക് ഈ അതുപോലെ തന്നെ കലാപ്രവർത്തനങ്ങൾ, കലാമേഖലകൾ, സർവീസ് മേഖലകൾ, ടെക്നിക്കൽ മേഖലകൾ, കൺസൾട്ടിങ് മേഖലകൾ, കമ്മ്യൂണിക്കേഷൻ സ്കില്ല് പ്രയോജനപ്പെടുത്താവുന്ന മേഖലകൾ, ടെക്നിക്കലായിട്ടുള്ള മേഖലകൾ, ഇതൊക്കെ ഇവർക്ക് വളരെ നല്ലതാണ്. അപ്പോൾ അത് അവരുടെ ഒരു താല്പര്യം കൂടെ പരിഗണിച്ച് അവരവരുടെ മേഖല പതിനെട്ട് ഇരുപത് വയസ്സുകൾക്കുള്ളിൽ അത് വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി എടുത്ത് അതിനുവേണ്ടി എഫോർട്ട് കൊടുത്തു കഴിയുമ്പോഴാണ് അത് ഗുണമുണ്ടാകുന്നത്. അല്ലാതെ ചുമ്മാ പറയുന്നതിലൊന്നും അർത്ഥമില്ല. അപ്പോൾ അത് മനസ്സിലാക്കുക. ഇവർ കണ്ണടച്ചുകൊണ്ട് പറയാൻ പറ്റും, ഇവർ രക്ഷപ്പെടാൻ ഭദ്രകാളിയമ്മയാണ് കൂടുതൽ വിളിക്കേണ്ടത്, നോ ഡൗട്ട്. ഭദ്രകാളിയമ്മയെ എങ്ങനെ വിളിക്കണം? രാവിലെ എഴുന്നേറ്റ ഉടൻ, കുളി കഴിഞ്ഞ ഉടൻ, ഓരോ കാര്യം തുടങ്ങുന്നതിന് മുമ്പ് വെള്ളിയാഴ്ച ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തണം. ഇങ്ങനെ ഭദ്രകാളിക്ക് കടുംപായസം, രക്തപുഷ്പാഞ്ജലി ഇതൊക്കെ ചെയ്യുക. ഇങ്ങനെ അമ്മയെ ആവർത്തിച്ച് ആവർത്തിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് അമ്മയുടെ ഐശ്വര്യം, അമ്മയുടെ ശക്തി നിങ്ങൾ കൊണ്ടുവരണം. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? ആവർത്തിച്ച് അവനവനെ സാധിക്കുന്ന പോലെ ചെയ്യണം. അങ്ങനെ ഭദ്രകാളി അമ്മയെ വിളിക്കണം. അല്ല ഒന്നോ രണ്ടോ തവണ വിളിച്ചോണ്ടോ ഒന്നോ രണ്ടോ തവണ അമ്പലത്തിൽ പോയോണ്ടോ മാത്രം കാര്യമില്ല. Repeat and repeat and repeat and കൂടുതൽ കൂടുതൽ ചെയ്യണം. ഒരു കാര്യം തുടങ്ങുന്നതിന് മുമ്പ് സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമസ്തുതേ, ഇത്രയും ജപിച്ചാൽ മതി. ഒരു കാര്യം തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ഓരോ കാര്യങ്ങളും തുടങ്ങുന്നതിന് മുമ്പ് ചെയ്യുക. ആഹാരം കഴിക്കുന്നതിന് മുമ്പ്, വെള്ളം കുടിക്കുന്നതിന് മുമ്പ്, പിന്നെ ഫിനാൻസ് സംബന്ധമായ കാര്യങ്ങൾ കൊടുക്കുമ്പോഴും വാങ്ങുന്നതിനും തൊട്ട് മുമ്പ് വാ കൊണ്ട് ഉച്ചരിച്ച് നമുക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൽ ചെല്ലുക. അതുപോലെ വെള്ളിയാഴ്ച ഭദ്രകാളി ക്ഷേത്രത്തിൽ കടുംപായസം ചുമ കടുംപായസം ചെമ്പരത്തിമാല സമർപ്പിക്കുക. കുളമുള്ള ക്ഷേത്രം തിരഞ്ഞെടുത്ത് മലരുകൊണ്ട് മീനൂട്ട് നടത്തുക. ഇങ്ങനെ ഭദ്രകാളി അമ്മയുടെ കാര്യങ്ങൾ ചെയ്യുക. പെട്ടെന്ന് ജീവിതം മാറും. ഒരു മൂന്ന് മാസം ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ജീവിതം നിരീക്ഷിച്ച് നോക്കുക. ശരിയായി ചെയ്തവരൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇനിയും ആറ് പതിനഞ്ച് ഇരുപത്തിനാല് തീയതികളിലുള്ളവർ, ഇവർ ഇവരുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവർ കൂടുതലായിട്ട് ഭദ്രകാളിയമ്മയെ വിളിക്കുക. സർവമംഗളമംഗല്യം ഞാൻ പറഞ്ഞ രീതിയിൽ ജപിക്കുക. ദിവസവും രാവിലെ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ജപിക്കണം. കിടക്കുന്നതിന് തൊട്ട് മുമ്പ് പടിഞ്ഞാട്ട് തിരിഞ്ഞു നിന്ന് ജപിക്കണം. ഇത് ഒരു മൂന്ന് മാസം തന്നെ കണ്ടിന്യൂ ചെയ്ത് കഴിയുമ്പോൾ, ഈ പറഞ്ഞ രീതിയിലൊക്കെ ജപിച്ചു കഴിയുമ്പോൾ, ഒരു കാര്യം തുടങ്ങുന്നതിന് മുമ്പ്, പണം കിട്ടുമ്പോഴേ കൊടുക്കുമ്പോഴേ, അതിനൊക്കെ തൊട്ട് മുമ്പ് ഒക്കെ നിങ്ങളും ചെയ്ത് നോക്കുക. നിങ്ങളുടെ ജീവിതം മാറാൻ തുടങ്ങും. ജീവിതം മാറ്റുന്നത് എന്താണോ ആ കാര്യങ്ങളെയാണ് അറിയേണ്ടത്, ആ കാര്യങ്ങളെയാണ് ഫോളോ ചെയ്യേണ്ടത്. അതാണ് റിസൾട്ട് തരുന്നതാണ് ശരിയായിട്ടുള്ള കാര്യം. അവിടെ വേറെ നിയമമൊന്നുമില്ല. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? അതിനെ മനസ്സിലാക്കുക, കറക്റ്റായിട്ട് അപ്ലൈ ചെയ്യുക, സ്വയം നിരീക്ഷിച്ച് അതിനെക്കുറിച്ച് പഠിക്കുക. ഇപ്പം ഇത് ആറ് പതിനഞ്ച് ഇരുപത്തിനാല് തീയതികളിലുള്ളവർക്ക് മാത്രമല്ല പ്രയോജനപ്പെടുന്നത്. ഇപ്പം നിങ്ങൾ ആറ് പതിനഞ്ച് ഇരുപത്തിനാല് തീയതിയുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് പ്രയോജനപ്പെടും. ഇനി നിങ്ങളുടെ മക്കൾ, അല്ലെ നിങ്ങളുടെ ഭാര്യ, നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർ, അല്ലെ നിങ്ങളുടെ സുഹൃത്തുക്കൾ, അല്ലെ നിങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ടവർ, അവർ ഈ തീയതി ഉണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാം. പറഞ്ഞ് മനസ്സിലായോ? ഒരു വ്യക്തിക്ക് മാത്രമല്ല, നമ്മളുടെ അടുത്ത സുഹൃത്തുക്കളെ, അല്ലെ നമ്മുടെ വേണ്ടപ്പെട്ടവരെ, അല്ലെ നമ്മുടെ അച്ഛൻ, അല്ലെ നമ്മുടെ അമ്മ, അല്ലെ സഹോദരങ്ങൾ, മക്കൾ, ഭാര്യ, അല്ലെ ഭർത്താവ്, ഇവരൊക്കെ ഈ തീയതികൾ ഉള്ളവരുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ഇവർക്കൊക്കെ പ്രയോജനപ്പെടുത്താം. അതുപോലെ ആറ് പതിനഞ്ച് ഇരുപത്തിനാല് മുപ്പത് ഈ തീയതികളും മൂന്ന് പന്ത്രണ്ട് ഇരുപത്തൊന്ന് ഈ തീയതികളും ഇവർക്ക് പ്രയോജനപ്പെടുത്താം. നാല് പതിമൂന്ന് ഇരുപത്തിരണ്ട് മുപ്പത്തൊന്ന് ഈ തീയതികൾ കൂടുതൽ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താം. എട്ട് പതിനേഴ് ഇരുപത്താറ് ഈ തീയതികൾ കഴിവതും ഒഴിവാക്കുക. ഇങ്ങനെയൊക്കെ തന്നെ ഒന്ന് ചെയ്ത് നോക്കിയാൽ ജീവിതത്തിൽ മാറ്റങ്ങൾ അനുഭവിച്ചറിയാം സാധിക്കും. ഇനി സംഖ്യകൾ കൊണ്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണ്ട ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്, ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ അടുത്ത ഇടയ്ക്ക് എന്നെ കാണാൻ ഇവിടെ ഒരാൾ വന്നു. ഞാൻ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, പക്ഷെ വേറൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം പഴയ വീഡിയോയിൽ സംഖ്യാജ്യോതിഷത്തിൻ്റെ പറഞ്ഞ കാര്യം അച്ചട്ടാണ് എന്ന് ആ പുള്ളി എന്നോട് പറഞ്ഞു. അച്ചട്ടാണെന്ന് എനിക്കറിയാം, എനിക്ക് സംശയമൊന്നുമില്ല, അങ്ങനെയുള്ള കാര്യം പറയത്തുള്ളൂ. ഇതെല്ലാം അനുഭവങ്ങളാണ്, അല്ല ചുമ്മാ ഒരു പുസ്തകത്തിൽ കാണുന്നതോ അവിടെ ഇവിടെയും കാണുന്നതോ അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ പറയാറില്ല. കാരണം ഞാൻ ക്രിയായോഗ ചെയ്യുന്ന ആളാണ്, ഞാൻ ശിവവിദ്യ ചെയ്യുന്ന ആളാണ്, ഞാൻ ഗുരുവിൽ നിന്ന് ക്രിയായോഗ സ്വീകരിച്ച ആളാണ്. ഓരോ കാര്യം ശരിയായി മനസ്സിലാക്കി എനിക്ക് ബോധ്യമുള്ള കാര്യങ്ങളെ മാത്രം ഫോളോ ചെയ്യുന്ന ആളുകളാണ്, ഫോളോ ചെയ്യുന്ന ആളാണ്. അനുഭവമാണ് ഏറ്റവും വലിയ ഗുരുനാഥൻ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ പൂർണ്ണമായും ശാസ്ത്രത്തെ വിശ്വസിക്കുന്ന ആളുമാണ്.
അതോടൊപ്പം എനിക്ക് ബോധ്യമുള്ള അനുഭവമുള്ള കാര്യങ്ങൾ, ഇതുപോലുള്ള കാര്യങ്ങളിലും ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുകയും പഠനം നടത്തുകയും ഗവേഷണം നടത്തുകയും. അത് ഹസ്തരേഖ ആയിക്കോട്ടെ, ഹസ്തരേഖയിലൊക്കെ ഒരുപാട് രഹസ്യങ്ങളുണ്ട്. ഒരു വ്യക്തിയുടെ എബിലിറ്റി, സ്കിൽ, ടാലൻറ്റ് ബുദ്ധിരേഖയിൽ അറിയാം. ബുദ്ധിരേഖ നിവർന്ന നീളമുള്ള ബുദ്ധിരേഖയാണെങ്കിൽ അരിത്തമാറ്റിക്, ലോജിക്ക്, മാത്തമാറ്റിക്സ്, എഞ്ചിനീയറിങ്, കണക്ക് സംബന്ധമായ തൊഴിലുകൾ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. ബുദ്ധിരേഖ നീളമുള്ള, കൈക്ക് കുറുകെ നീളമുള്ള ബുദ്ധിരേഖ, ആ ബുദ്ധിരേഖയിലെ കുറുകെ രേഖകളോ മങ്ങിയോ വീതി കൂടിയോ ആഴത്തിലോ ചങ്ങല പോലെ ഒന്നും കണ്ടാൽ ബലം കിട്ടത്തില്ല. ന്യൂനതകളില്ലാത്ത നിവർന്ന ബുദ്ധിരേഖയാണെങ്കിൽ ആ വ്യക്തി എഞ്ചിനീയറിങ്ങിനും മിടുക്കനായിരിക്കും, കണക്ക് സംബന്ധമായ കാര്യത്തിനും മിടുക്കനായിരിക്കും, കാൽക്കുലേറ്റ് ചെയ്യാൻ അരിത്തമാറ്റിക്കും ലോജിക്കും ഒക്കെ കാൽക്കുലേറ്റ് ചെയ്യാൻ മിടുക്കനായിരിക്കും. ഞാൻ അങ്ങനെയുള്ള എത്രയോ രേഖകൾ പരിശോധിച്ചിരിക്കുന്നു. ഇനിയും ഈ രേഖയ്ക്ക് വളവുണ്ടെങ്കിൽ അവനെ കൊണ്ട് എഞ്ചിനീയറിങ്ങിന് ചേർത്താൽ അത്ര ഗുണം ചെയ്യണമെന്നില്ല. പക്ഷെ ഡിസൈനിങ് ഒക്കെ ഗുണം ചെയ്യും. ഈ രേഖ നിവർന്ന് അല്ല, അല്പം വളവോടുകൂടിയാണ് കാണുന്നതെങ്കിൽ എഞ്ചിനീയറിങ് അല്ലെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിങ് അങ്ങനെയുള്ള മേഖലകൾക്കൊന്നും അത്ര ഗുണമാകണമെന്നില്ല. പക്ഷെ നമുക്ക് ഏത് തൊഴിലും ചെയ്യാം. പക്ഷെ നമുക്ക് അത്ര അതിൽ നിന്നൊരു ഒരു ഒരു സംതൃപ്തിയോട് ചെയ്യാനോ ഔട്ട്പുട്ട് കിട്ടണമെന്നുമില്ല. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? അപ്പം ബുദ്ധിരേഖ ചെറിയ വളവുണ്ടെങ്കിൽ, താഴേക്ക് വളവുണ്ടെങ്കിൽ ഭാവന ലോജിക്കിനെക്കാട്ടിലും അവിടെ ഭാവനയായിരിക്കും. ബുദ്ധിരേഖ നിവർന്നതാണെങ്കിൽ ലോജിക്കായിരിക്കും. ഭാവന ഉപയോഗിച്ചുള്ള കാര്യങ്ങൾ നല്ലതാണ്. ഭാവന ഉപയോഗിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ എന്താണ്? ഇപ്പം ഒരു ഫിനാൻസ് അഡ്വൈസർ, അല്ലെങ്കിൽ ഒരു മാനേജർ, അല്ലെങ്കിൽ ഒരു സൂപ്പർവൈസർ, അല്ലെങ്കിൽ ഒരു ഡിസൈനർ, അല്ലെങ്കിൽ ഒരു B Tech civil engineer designing, അവിടെ ഭാവന വേണം. ഒരു കെട്ടിടം ഡിസൈൻ ചെയ്യുന്ന, അങ്ങനെയുള്ള ഭാവന ഉപയോഗിച്ചുള്ള മേഖലകൾ കൂടുതൽ നല്ലതായിരിക്കും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ സിമ്പിളായിട്ടുള്ളൊരു കാര്യം പറഞ്ഞു. ഇനി ബുദ്ധിരേഖയ്ക്ക് നീളം കൂടുതലാണെങ്കിൽ ആ വ്യക്തി എപ്പോഴും കണക്ക് കൂട്ടുന്നത് ലോങ് ടേം ആയിട്ടായിരിക്കും. ഇത്ര വർഷം കൊണ്ട് ഇത്ര രൂപ സമ്പാദിച്ചു, ഇത്ര വർഷം കൊണ്ട് ഇത്ര രൂപ ഉണ്ടാക്കണം എന്നുമില്ല, ലോങ് ടേം പ്ലാനിങ് ആയിരിക്കും. ബുദ്ധിരേഖ ചെറിയ ബുദ്ധിരേഖയുള്ളവർ നിവർന്നതാണെങ്കിൽ അവർ quick decision and quick action ആയിരിക്കും. അങ്ങനെയുള്ളവർക്ക് പ്രായോഗികത കൂടുതലായിരിക്കും. നിങ്ങൾ വലിയ വലിയ ബിസിനസ്സുകാരുടെ കൈരേഖകളൊക്കെ ശ്രദ്ധിച്ചു നോക്കുക. അവരുടെ ബുദ്ധിരേഖ വന്നിട്ട് മോതിരവിരലിൻ്റെ താഴെ വരെ നിവർന്ന് വന്നിട്ട് ചെറിയൊരു വളവോട് കൂടിയായിരിക്കും ചിലപ്പം താഴെ കാണുന്നത്. കാരണം അവർ ലോങ് ടേമായിട്ടല്ല, quick decision and quick ആക്ഷനാണ്. ലോങ് ടേമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അവർ കാര്യങ്ങൾ പെട്ടെന്ന് എക്സിക്യൂട്ട് ചെയ്യും. അതാണ് അവരുടെ വിജയം. ഞാൻ അറിവിന് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. ഞാൻ രേഖയെക്കുറിച്ചല്ല പറയുന്നത്, സംഖ്യകളെക്കുറിച്ചാണ്, നമ്പറിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പം ഇത് ഞാനൊരു ഒന്ന് രണ്ട് പാർട്ടായിട്ട് ചെയ്യാം. കാരണം ഇത് കുറേ കാര്യങ്ങൾ പറഞ്ഞു പോകണമെങ്കിൽ ഒരു വീഡിയോ തന്നെ പറ്റത്തില്ല. നിങ്ങൾക്കതൊരു പ്രയോജനം ഉണ്ടാകണമെങ്കിൽ കുറച്ച് കൂടുതൽ നല്ലതായിട്ട് മനസ്സിലാക്കുന്നതാണ്. അപ്പോൾ എനിക്ക് ഇത്രയും കാര്യങ്ങൾ ആറ് പതിനഞ്ച് ഇരുപത്തിനാലിനെ കുറിച്ച് ഞാൻ പറഞ്ഞു.
അപ്പോൾ അത് ഇനി ബാക്കി സംഖ്യകളൊക്കെ ഓരോ ഓരോരോ പാർട്ടായിട്ട് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഒരു വീഡിയോയിൽ തന്നെ എല്ലാം കൂടെ ചെയ്താൽ കുറച്ച് കാര്യമേ പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ആറ് പതിനഞ്ച് ഇരുപത്തിനാലിനെ കുറിച്ചൊരു ക്ലാരിറ്റി ഉണ്ടായെന്ന് വിചാരിക്കുന്നു. ആറ് പതിനഞ്ച് ഇരുപത്തിനാല് ശുക്രസ്വാധീനമുള്ളവരാണ്. ഇവർക്ക് ഭദ്രകാളിയെ വിളിക്കണം, എങ്ങനെ വിളിക്കണം, ഏത് ദിവസം വിളിക്കണം, എന്ത് ചെയ്യണം എന്നുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇവരുടെ ഒഴിവാക്കേണ്ട തീയതി പറഞ്ഞു, പ്രയോജനപ്പെടുത്താവുന്ന തീയതി പറഞ്ഞു, ഇവരുടെ ചില വയസ്സുകൾ പറഞ്ഞു, ഇവരുടെ ചില ഗുണങ്ങൾ പറഞ്ഞു, ഇവരുടെ ചില പോരായ്മകൾ പറഞ്ഞു. അപ്പം ഇവരുടെ രക്ഷപ്പെടാനുള്ള വഴി പറഞ്ഞു. That's all. ഇത്രയും പോരെ, ഇനി എന്നാ വേണ്ടത്? അപ്പം ഇത് എല്ലാവർക്കും പ്രയോജനപ്പെടട്ടെ. ഓം കൃഷ്ണായ നമഃ. ഞാൻ പറഞ്ഞെന്ന് കരുതി നിങ്ങൾ വിശ്വസിക്കേണ്ട, ഞാൻ പറഞ്ഞെന്ന് കരുതി നിങ്ങൾ ചെയ്യണ്ട. നിങ്ങൾ നിങ്ങളുടെ ജീവിതം പരിശോധിക്കുക, അല്ലെ നിങ്ങൾ മറ്റുള്ളവരുടെ ജീവിതം നിരീക്ഷിക്കുക, ശരിയാണോ എന്ന് ബോധ്യപ്പെടുക. ആണെങ്കിൽ സ്വീകരിക്കുക, അല്ലെ തള്ളിക്കളയുക. ഇത് എനിക്ക് അനുഭവമുള്ള എത്രയോ ആളുകളുടെ ഞാൻ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ ചെയ്ത് ജീവിതം മാറിയ എൻ്റെ അനുഭവങ്ങളും എൻ്റെ കാഴ്ചപ്പാടും എൻ്റെ നിരീക്ഷണങ്ങളും മാത്രമാണ് പറയുന്നത്. അത് നിങ്ങൾക്കിഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെ തള്ളിക്കളയുക കേട്ടോ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.